കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, സാർ പ്രവചനത്തിന് ശേഷം വീഡിയോ ഒന്നും കാണാനില്ലല്ലോ, അത് സാറ് നല്ല തിരക്കിലായതുകൊണ്ടാണോ എന്നുള്ളത്. അതെ, നല്ല തിരക്കാണ്. സ്വാഭാവികമായിട്ട് പ്രവചനം കഴിഞ്ഞപ്പം തന്നെ പലരും അവിടെ ഉള്ള പലരും എന്നെ വന്ന് കാണാൻ ശ്രമിച്ചു. അവർക്ക് മനസ്സിലായി ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന്. അങ്ങനെ ഓരോരുത്തരും എന്നെ വിളിക്കാൻ തുടങ്ങി. അവരിപ്പോൾ കാണാൻ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ തിരക്ക്, ഞാൻ എവിടെ പോയാലും തിരക്കിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് എല്ലാ പേർക്കും അറിയാം. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞുടൻ തന്നെ കുറേ പേര് എന്നെ വിളിച്ചു, സാർ ഇന്ന സ്ഥലത്തല്ലേ നിൽക്കുന്നത്, ഞങ്ങൾക്ക് സാറിനെ കാണണം, ഈ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ സാറിനെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രയാസമാകും, എത്രയോ നാളായിട്ട് സാറിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് ഇരിക്കുകയാണ്, ഇല്ലെങ്കിൽ പിന്നെ നാട്ടിൽ വരുമ്പോഴെങ്കിലും സാറിനെ കാണാമെന്ന് വിചാരിക്കും, സാറ് ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ സാറിനെ ഞങ്ങൾക്ക് കാണണം. ഈ സാറ് സാറെന്ന് വിളിക്കുമ്പോൾ ചിലവന്മാർക്ക് അങ്ങ് പൊള്ളും. അത് കുഴപ്പമില്ല, ഞാൻ എന്നെ ബഹുമാനിച്ചുകൊണ്ടേ മുന്നോട്ട് പോവുള്ളൂ. തത്വമസി, തത്വമസി എന്ന് പറഞ്ഞാൽ നീ നിന്നിൽ നിന്നും തുടങ്ങൂ. ആദ്യം നമ്മൾ നമ്മളെ ബഹുമാനിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഉയർച്ച ഉണ്ടാവുള്ളൂ. അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ സാറ് വിളി മാറില്ല. ഞാൻ എന്നെ തന്നെ സാറേ എന്ന് വിളിക്കും. പലരും അങ്ങനെ തന്നെ വിളിക്കുന്നത്. ചിലർക്ക് സാറെന്ന് വിളിക്കുമ്പോൾ അവനൊരു ഈഗോയുടെ പ്രോബ്ലമാണ്. അതൊന്നും നമുക്ക് വിഷയമില്ല. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഇടയിൽ അങ്ങനെയുള്ള കമൻസുകളൊക്കെ വരും, അതുകൊണ്ട് അതൊന്നും നോക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ കുറേ പേര് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് എൺപത്തി ഒന്ന് തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്ന് പ്രവചനം പറയുന്നു അന്ന് മുതലാണ് പ്രവചനം നടന്നു തുടങ്ങുന്നത്. അതിപ്പം ഇനി ഇരുപത്തി മൂന്നിൻ്റെ അവസാനമായാലും പ്രവചനം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ പ്രവചനങ്ങൾ ഏത് പ്രവചനങ്ങൾ നടക്കുമ്പോഴും അതിൽ കൗണ്ട് ചെയ്യും. അങ്ങനെ മിസ്റ്റർ നാരായൺ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫാൻ ആയിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം എനിക്കെല്ലാം അതിൻ്റെ ഫോട്ടോ സഹിതം എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നിട്ട് ഈ പ്രവചനങ്ങളൊക്കെ നടന്നുകൊണ്ടിരി നടന്നു മൂന്ന് പ്രവചനങ്ങൾ ഇപ്പം നടന്നു എന്ന് എന്നോട് പറഞ്ഞു. അത് എല്ലാ പേരും മാർക്ക് ചെയ്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവരത് അറിയിക്കും എന്നെ. സ്വാഭാവികമായിട്ട് അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്കെല്ലാ പേർക്കും I hearts of U എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ മുപ്പതാം തീയതി ആകുമ്പോഴത്തേക്ക് നാടെത്തും. ഒരുപാട് പേര് ചോദിച്ചു, എന്നിട്ട് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, സാറിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണണം, സാറിനെ ഞങ്ങൾക്ക് കാണണം. അതൊക്കെ ഓരോരുത്തരുടെ സ്നേഹത്തിൻ്റെ കാര്യമാണ്. അതിനിപ്പോൾ മറ്റുള്ളവർ അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് കാണിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അത് അവരെ അവർക്ക് എന്നോടുള്ള ഇഷ്ടം, അതെന്തിൻ്റെ ഇഷ്ടമാണെന്ന് വെച്ചാൽ അത് അവർക്കേ അറിയാവൂ. അവർക്ക് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ സ്വാഭാവികമായിട്ട് എന്നോടങ്ങനെ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈയിടെ ഒരു വ്യക്തി ഈശോയെ കളിയാക്കിക്കൊണ്ട്, സാറ് ഞാനന്ന് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഈശോയെ കളിയാക്കിക്കൊണ്ട് ഒരു ചോദ്യം ഒരു ചോദിച്ചു. അയാൾ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: സാർ, ഈശോ കുരിശിൽ കിടന്ന് മരിച്ചു, എന്നിട്ട് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ കുരിശ് കൂടുതലായിട്ട് അവർ കഴുത്തിലും ഒക്കെ തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞ് അവഹേളിച്ചുകൊണ്ടാണ് ചോദിച്ചത്. പക്ഷേ ആരെയും അവഹേളിക്കുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ മഹാദേവനും ഇഷ്ടമില്ല. സകല ജീവജാലങ്ങളെയും തുല്യമായി കാണുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ജന്മം കൊണ്ട് ഹിന്ദുവാണ്, കർമ്മം കൊണ്ട് ഞാൻ മുസ്ലിമാണ്, കർമ്മം കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ ഒരു മതത്തെയും ആക്ഷേപിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എനി എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാനതിന് മറുപടി കൊടുക്കും. അവൻ എന്നെ വിളിച്ച് ഇതുപോലെ ചോദിച്ചു, സാർ അതിനൊരു മറുപടി പറയണമെന്ന്. തീർച്ചയായും ഞാൻ അവന് തന്നെ മറുപടി പറഞ്ഞു. എങ്കിലും ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു, കുരിശിൽ കിടന്ന് ഈശോ മരിക്കുമ്പോൾ ഈശോ ദൈവപുത്രനാണ്, ഈശോ ദൈവപുത്രനാവണം. ഇന്ന സമയമാകുമ്പോഴത്തേക്ക് മനുഷ്യൻ ദൈവപുത്രനായി മാറണം. അത് കർമ്മയോഗമാണ്. അപ്പോൾ ഈശോ ലാസ്റ്റ് സഫറിൽ പങ്കെടുക്കുമ്പോഴും യൂദാസ് ഒറ്റി കൊടുക്കും എന്നറിയാം ഈശോയ്ക്ക്. എന്നാലും ഈശോ രക്ഷപ്പെട്ടില്ല. ആ കർമ്മം നടക്കണം. പിന്നെ ഈശോ കുരിശിലേറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് വേണ്ടിയല്ല. ഈശോ സകല ജീവജാലങ്ങളുടെയും പാപം പാപത്തെ സ്വയം പേറിക്കൊണ്ടാണ് കുരിശിൽ ഏറ്റപ്പെട്ടത്. സർവ്വ ജീവജാലങ്ങളുടെയും പാപത്തിൻ്റെ ഇത് കുരിശിലേറ്റപ്പെട്ട് പാപം പേറിക്കൊണ്ടാണ് കുരിശിലേറ്റത്. എല്ലാ ജീവജാലങ്ങളും ളുടെയും പാപം ഈശോ സ്വീകരിച്ചുകൊണ്ടാണ് കുരിശിലടിക്കപ്പെട്ടത്. അപ്പോൾ ആ കുരിശിലടിക്കപ്പെട്ട ചിഹ്നം നമ്മളുടെ മനസ്സിൽ കാണണം. അതാണ് അതിൻ്റെ രീതി. ഈശോയെ ആ ഈശോയുടെ രൂപം കുരിശിൽ കിടക്കുന്നത് പലയിടത്തും വയ്ക്കുന്നു. ആ കുരിശിനെ ഈശോ കുരിശിലടിക്കുമ്പോൾ എന്തിനാ കുരിശ് താങ്ങിക്കൊണ്ട് നടക്കുന്നു എന്ന് പലരും ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. ഈശോ അങ്ങനെ അവിടെ അടുത്ത ഈശോയുടെ ആൾക്കാർ, അല്ലെങ്കിൽ ഈശോയെ വിശ്വസിക്കുന്നവർ, അല്ലെങ്കിൽ ഫാദർമാർ, ഇല്ലെങ്കിൽ ബിഷപ്പുമാർ, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ആൾക്കാർ, എല്ലാ പേരും, അതായത് ഈ ക്രിസ്തു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന എല്ലാ പേരും ആ കുരിശ് തന്നെ കാണണം. ആ കുരിശ് കാണുമ്പോഴാണ് നമ്മളുടെ പാപം ഏറ്റെടുത്തുകൊണ്ട് ഒരു മനുഷ്യൻ കുരിശിലേറ്റപ്പെട്ടതായിട്ട് നമുക്കറിയണം. അത് അതിൻ്റെ ഒരു സിമ്പലാണ്. ആ കുരിശ് കാണണം. ആ കുരിശ് അതിനു വേണ്ടിയാണ് കുരിശ് കാണിക്കുന്നത്, അതിനു വേണ്ടിയാണ് അത് കഴുത്തിൽ ധരിക്കുന്നത്. നമുക്ക് ഓർമ്മ വേണം, നീ ചെയ്യുന്ന ഓരോ പാപവും ലോകത്തൊരു ദൈവപുത്രൻ ഏറ്റെടുത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ടു. നിനക്ക് വേണ്ടിയാണത് ചെയ്തത്, നിനക്ക് വേണ്ടിയാണത് ചെയ്തത്, ലോകത്തിൻ്റെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണത് ചെയ്തത്. ജനങ്ങളുടെ പാവങ്ങളെല്ലാം ശിരസിലേറ്റിക്കൊണ്ട് കുരിശുമരണം സ്വീകരിച്ചു. എന്നിട്ട് മൂന്നാമത്തെ നാൾ ഉയർത്തെഴുന്നേറ്റു.
അപ്പോൾ മനുഷ്യൻ മനുഷ്യനായ പ്രവാചകനായ ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടു. ആർക്കു വേണ്ടി? അദ്ദേഹത്തിന് വേണ്ടിയാണോ? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയാണോ? അല്ല, നോ, നെവർ. ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി. ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ഞാനതിന് ഉത്തരം നടക്കാ നൽകാറുണ്ട്. ഖുറാനിനെ കുറിച്ച് ചോദിക്കും, ചിലരും ചോദിക്കും, ഖുറാനിലെ എതിർത്തുകൊണ്ട് ചോദിക്കും. ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് ഏഴാകാശവും ഏഴ് ഭൂമിയും, ഏഴാകാശവും ഏഴ് ഭൂമിയും. അങ്ങനെ ചോദിച്ചാൽ അത് തെറ്റല്ലേ? ഏഴാകാശവും ഏഴ് ഭൂമിയും, അതൊക്കെ അറിവില്ലാത്തവർക്കുള്ള അറിവില്ലാത്തവരത് മനസ്സിലാക്കണതാണ്. ഖുറാനിലത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഖുറാന് ശരി തന്നെയാണ്. ഏഴ് ഭൂമി ഏഴ് ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗ്രഹങ്ങളിൽ ചെന്നെന്ന് നോക്കിയാലും ഭൂമി ആകാശവും കാണാം. ഏത് ഗ്രഹങ്ങളിൽ നിങ്ങൾ ചെന്ന് നോക്കൂ, അവിടെ നിന്ന് ഭൂമിയും കാണാം ആകാശവും കാണാം, കാണാൻ സാധിക്കും. അതാണ് അതിൻ്റെ രീതി. അങ്ങനെയാണ് ഏഴ് ഗ്രഹങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ഏഴ് ആകാശവും ഏഴ് ഭൂമിയുമെന്ന് പറയപ്പെട്ടത്. ഒരിക്കലും ഈ ഗ്രന്ഥങ്ങളൊന്നും തെറ്റാറില്ല. ഗ്രന്ഥങ്ങളെല്ലാം ദൈവവചനങ്ങൾ അല്ലെങ്കിൽ ഉൾവിളിയുടെ ഭാഗമായിട്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിന് അതിൻ്റേതായ കാരണങ്ങൾ കാണും. അതിൻ്റേതായ കാരണങ്ങളാലാണ് അത് വേദപുസ്തകങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ കാലാകാലങ്ങൾ കഴിയുമ്പോൾ നമുക്കത് ചിലപ്പോൾ എന്തോ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ എത്ര എത്രയോ തലമുറ കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. ഇത് ആരടുത്ത് പോയി ചോദിക്കും? അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലർ ഇന്നത്തെ ചിന്തയിലെ കുഴിഞ്ഞ ബുദ്ധിയുള്ളവർ കുഴിഞ്ഞ രീതിയിലൊക്കെ ചിന്തിക്കും. കലിയുഗത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കാലം മനുഷ്യൻ മൃഗത്തിനേക്കാളും മോശമാവുന്ന കാലമാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് എങ്ങനെ ഏതിനെ അവഹേളിക്കണം, അതാണ് നമ്മുടെ ഇത്. നമ്മൾ ആയിരം ശരികൾ ചെയ്താലും നിൻ്റെ ഒരു തെറ്റിനായി ലോകം കാത്തിരിക്കും. ഇങ്ങനെ കാത്തിരിക്കുന്നവരെ ഞാൻ കുറ്റം പറയില്ല. അത് അവൻ്റെ ഫ്രസ്ട്രേഷനാണ്, അവൻ്റെ നിരാശയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ രക്ഷപ്പെടുമ്പോൾ ഞാൻ രക്ഷപ്പെട്ടില്ലല്ലോ, എനിക്കതിന് പറ്റിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവനിലൊരു വിഷമം വരും. അത് പിന്നെ അവനത് അസൂയയും ഈഗോയായിട്ടൊക്കെ മാറും. അപ്പോൾ അതാണ് അതിൻ്റെ കാരണം. അല്ലാതെ ആരെയും ഞാൻ കുറ്റപ്പെടുത്താറില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തൂല. എറുമ്പും ആനയും തുല്യമായിട്ട് കഴിവുള്ളവർ തന്നെ. എല്ലാവർക്കും കഴിവുണ്ട്. ചിലരത് ഹാർഡ് വർക്ക് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകും. ചിലർ അവരെ ഈ മുന്നോട്ട് പോകുന്നവരെ തടയാൻ ശ്രമിക്കും. ഇതിനെല്ലാം കൊണ്ടേ പ്രപഞ്ചത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ജയിക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. കുറേ തോൽവികൾ നിങ്ങൾ ഏറ്റുവാങ്ങിയാലും ആ തോൽവി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നിങ്ങളൊരിക്കലും തളരരുത്, ആരും തളരരുത്. എങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ജീവിതം എന്തുമാത്രം പൊരുതി നേടിയിട്ടുള്ളതാണ് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഭഗവാന് സ്തുതി പറയും.
അപ്പോഴും ഒരു നീതി ന്യായം ധർമ്മം വെച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. സകല ജീവജാലങ്ങളെയും തുല്യരായി കാണും. ജാതി മതഭേദമന്യേ എല്ലാ പേരെയും തുല്യരായി കാണും. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിൽ നന്മയുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. നമ്മൾ മറ്റുള്ളവൻ നശിക്കണം, മറ്റുള്ളവൻ രക്ഷപ്പെടരുത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വയം നശിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും പോരായ്മ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പ് പോയി നിൽക്കുക. എന്നിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇന്ന് തൊട്ട് ഈ സ്വഭാവം എന്നിൽ നിന്നും മാറ്റണം, ഞാൻ മാറ്റുകയാണ്, ഞാൻ പറിച്ചു മാറ്റപ്പെടുകയാണ്, എന്നെ കൊണ്ടേ പറ്റുള്ളൂ എന്നെ തിരുത്താനും രക്ഷപ്പെടാനും. അതാണ് തത്വമസി. ഭഗവാന്റെ അടുത്ത് പോകുമ്പോഴും ഭഗവാൻ പറയുന്നു, നീ ഞാനും ഒന്നാവുന്നു, നീ നിന്നിൽ നിന്നും തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, പറയുന്നവർ പറഞ്ഞോട്ടെ, നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ലോക സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ പറഞ്ഞു ഈ വീഡിയോ ഇടണം, മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും സാർ വീഡിയോ ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സമയമില്ല, തിരക്കിലാണെങ്കിലും ഞാനത് ചെയ്യും. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. നിങ്ങൾ പത്ത് ശതമാനം സ്നേഹം എനിക്ക് തന്നാൽ നൂറ് ശതമാനം സ്നേഹം ഞാൻ നിങ്ങൾക്ക് തരും. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.